ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. 1 മുതൽ 5-ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹജ്ജ് നിർബന്ധമായ മാസങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ. ഖുർആനിന്റെ ആദ്യ വാക്യം വെളിപ്പെട്ട സ്ഥലത്തിന്റെ പേരെന്താണ്? ഉത്തരം ഹിറാ ഗുഹ. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്തിന്റെ പേരെന്താണ്? ഉത്തരം സൂറത്ത് അൽ ബക്കറ. ഖുർആനിന്റെ സൂറത്തുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 114. ഖുർആനിന്റെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്ത് അൽ കൗസർ. നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? ഉത്തരം കറാഹത്ത്. പ്രവാചകനിൽ നിന്നും ഏറ്റവുമധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി? ഉത്തരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബനാമം? ഉത്തരം ബനു ഹാഷിം. യൂനുസ് നബി നിയുക്തനായ നാടിന്റെ പേര്? ഉത്തരം ഈജിപ്ത്. റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം കരിച്ചു കളയുക. ഒരു പ്രവാചകന്റെ രണ്ട് മക്കളും പ്രവാചകന്മാർ, അവരുടെ പേരെന്ത്? ഉത്തരം പിതാവിന്റെ പേര് ഇബ്രാഹിം നബി, മക്കൾ ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി. അഗ്നികുണ്ഡാരത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ? ഉത്തരം ഇബ്രാഹിം നബി. മിഅ്റാജിൽ അള്ളാഹുവുമായി സംഭാഷണം നടന്ന സ്ഥലം? ഉത്തരം സിദ്റത്തുൽ മുൻതഹ. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്? ഉത്തരം തജ്വീദ്. മരണം ഒഴികെയുള്ള എല്ലാ രോഗത്തിനും ശമനം ആണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഔഷധം? ഉത്തരം കരിഞ്ജീരകം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ജിന്നുകൾ ഖുർആൻ ഓതിക്കേട്ട സ്ഥലം? ഉത്തരം നഖ്ല. എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? ഉത്തരം 23 വർഷം.
ഷഹീദുൽ മിഹ്റാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ചില ആയത്തുകൾ പാരായണം ചെയ്താൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഈ സുജൂദിന് പറയുന്ന പേര്? ഉത്തരം സുജൂദു തിലാവത്ത്. സുജൂദു തിലാവത്തിന്റെ ആയത്തുകൾ എത്ര? ഉത്തരം 15. ഖദീജ ബീവിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള സന്താനങ്ങൾ എത്ര? ഉത്തരം 6. ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചതാര്? ഉത്തരം ഉമർ ബിനു അബ്ദുൽ അസീസ്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ? ഉത്തരം സുലൈമാൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മയുടെ പേര്? ഉത്തരം ഉമ്മു ഐമൻ. ഖദീജ ബീവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഉത്തരം ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം? ഉത്തരം ഹർബുൽ ഫിജാർ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്? ഉത്തരം ആയത്തുദ്ദൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി അടിസ്ഥാനത്തിൽ വിവാഹം ചെയ്തതാരെ? ഉത്തരം സൈനബു ബിൻത് ജഹ്ഷ്. ഖുർആനിന്റെ സൂക്ഷിപ്പുകാരി? ഉത്തരം ഹഫ്സ റളിയല്ലാഹു അൻഹ. ഹലീമ ബീവിയുടെ ഗോത്രം? ഉത്തരം ബനു സഅദ്. നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ ദയവായി കമൻറ്റ് ചെയ്യൂ. Thanks for watching.